ഹൈന്ദവരുടെയും ബുദ്ധമതക്കാരുടെയും പുണ്യവൃക്ഷമായി കരുതുന്ന അശോകത്തിന്റെ ശാസ്ത്രീയ നാമം സറാക്ക ഇൻഡിക്ക എന്നാണ്. ഹേമപുഷ്പ, അംഗപ്രിയ എന്നാണ് ആയുർവേദത്തിൽ അറിയപ്പെടുന്നത്. ഒട്ടേറെ Ayurveda മരുന്നുകളിൽ അവിഭാജ്യ ഘടകമാണ് അശോകത്തിന്റെ വേര്. അതുകൊണ്ട് തന്നെ അശോകം ഇപ്പോൾ വളരെ കുറവായിട്ടാണ് നമ്മുടെ നാട്ടിൽ കണ്ടുവരുന്നത്. അതുകൊണ്ട് തന്നെ അശോകത്തിന്റെ തൊലിക്ക് ഇപ്പോൾ നല്ല വിലയുണ്ട് മാർക്കറ്റിൽ. ഒരു കിലോ അശോകത്തിന്റെ തൊലിക്ക് 80 മുതൽ 100 രൂപ വരെ ഇപ്പോൾ വിലയുണ്ട്. ഇനി അങ്ങോട്ട് വില 300 500 വരെ ഉയരാൻ സാധ്യതയുണ്ടെന്നാണ് പറയപ്പെടുന്നത്. അശോകത്തിന്റെ ആയുർവേദത്തിന്റെ വമ്പിച്ച ഉപയോഗം അശോകത്തിന്റെ ആവശ്യകത വർദ്ധിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വില ഇനിയും വർദ്ധിക്കാനാണ് സാധ്യത.